അയോധ്യ പ്രതിഷ്ഠാ ദിനത്തിൽ അവധി പ്രഖ്യാപിച്ചതിനെതിരെ CPIM. അവധി പ്രഖ്യാപനം മതചടങ്ങിലെ സർക്കാർ ഇടപെടലിന്റെ മറ്റൊരു ഉദാഹരണമാണ്. തീരുമാനം അധികാര ദുർവിനിയോഗമാണെന്നും മതചടങ്ങിൽ പങ്കെടുക്കണോ വേണ്ടയോ എന്നത് ജീവനക്കാരുടെ വ്യക്തിപരമായ താൽപര്യമാണെന്നും പോളിറ്റ് ബ്യൂറോ കുറ്റപ്പെടുത്തി. നോബിൾ മാരിക്കാരനുണ്ട്. നോബിൾ, നേരത്തെ അര ദിവസം അവധി നൽകാനുള്ള തീരുമാനമാണ് കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടത്. രൂക്ഷമായ ഭാഷയിലാണ് ഇപ്പോൾ CPIM ഈ തീരുമാനത്തെ വിമർശിക്കുകയും ചെയ്യുന്നത്.
വിനീത, അയോധ്യ പ്രതിഷ്ഠാ ദിനമായ 22-ന് ഉച്ചവരെ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾക്ക് അവധി നൽകുന്ന തീരുമാനമാണ് ഇന്നലെ ഉണ്ടായത്. ആ തീരുമാനത്തെ വിമർശിച്ചുകൊണ്ടാണ് ഇപ്പോൾ CPIM polit bureau രംഗത്ത് വന്നിരിക്കുന്നത്. ഈ മതപരമായ ചടങ്ങിൽ ഭരണകൂടം ഇടപെടുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇതെന്ന് CPM പറയുന്നു. അതോടൊപ്പം തന്നെ ഓരോ ജീവനക്കാരനും മതപരമായ ചടങ്ങുകൾ അവരുടെ വ്യക്തിപരമായ താല്പര്യമാണ്, അതിലേക്ക് അവരെ നയിക്കുകയാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ ചെയ്യുന്നത്. ഇത് അധികാരത്തിന്റെ ദുർവിനിയോഗമാണ് എന്നും CPIM കുറ്റപ്പെടുത്തുന്നുണ്ട്. പല സംസ്ഥാനങ്ങളും, പ്രത്യേകിച്ച് BJP ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളും സമാനമായ രീതിയിൽ തന്നെ അവധി നൽകിയിട്ടുണ്ട് എന്നും ഈ പോളിറ്റ് ബ്യൂറോ ഇവരുടെ സ്റ്റേറ്റ്മെന്റിൽ വ്യക്തമാക്കുന്നു. ഒരു ഭരണകൂടത്തിന് മതപരമായ നിറം പാടില്ല എന്നാണ് സുപ്രീം കോടതിയും അതോടൊപ്പം തന്നെ ഭരണഘടനയും വ്യക്തമാക്കുന്നത്. എന്നാൽ ഈ മാർഗനിർദ്ദേശങ്ങളുടെ പരസ്യമായ ലംഘനമാണ് ഇത് എന്നും ഇപ്പോൾ വ്യക്തമാക്കുകയാണ്. നേരത്തെ കേന്ദ്ര സർക്കാർ ഉച്ചവരെ 2:30 വരെയാണ് 22-ാം തീയതി അവധി ഇത്തരത്തിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ BJP ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളും, പ്രത്യേകിച്ച് ഹരിയാന, ഉത്തർപ്രദേശ്, അതോടൊപ്പം തന്നെ മധ്യപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളും സമാനമായ രീതിയിൽ തന്നെ അന്നേ ദിവസം പൊതു അവധിയായി പ്രഖ്യാപിച്ചിരുന്നു. അതിനെതിരെയാണ് CPIM ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. പോളിറ്റ് ബ്യൂറോ രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. അധികാര ദുർവിനിയോഗം എന്ന വിമർശനമാണ് ഇപ്പോൾ ഇതിൽ ഉയർന്നിരിക്കുന്നത്. വിനീത.
ശരി, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.